Hi all. അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. കോഴിക്കോട് എയർപോർട്ടിന്റെ തൊട്ടടുത്താണുള്ളത്. പിന്നെ ഇതെന്താ സംഭവം എന്നറിയാത്തവരുണ്ടെങ്കിൽ ഫസ്റ്റ് പാർട്ട് കാണുക, എന്നാലേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. നാല് ദിവസത്തെ ടാസ്കിന്റെ രണ്ടാമത്തെ ദിവസമാണ് പെട്ടത്. സത്യം പറഞ്ഞാൽ നമുക്ക് ഈ മുഹറത്തിന്റെ നാല് ദിവസത്തെ ലീവ് ഉണ്ടായിരുന്നു. അപ്പൊ ആ ലീവിലാണ് നാല് ദിവസമല്ല രണ്ട് ദിവസം അതിൻ്റെതും പിന്നെ ഒരു ഫ്രൈഡേ സാറ്റർഡേ, അങ്ങനെ നാല് ദിവസം മൊത്തം ഒരു ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ലീവിനാണ് ശരിക്കും ഇറങ്ങിയത്. എൻ്റെ കമ്പനിയിലൊന്നും ഞാൻ ഇൻഫോം ചെയ്തിട്ടില്ല. ശരിക്കും ആ ഒരു ലീവിന്റെ സമയത്ത് ആ കറക്റ്റ് ടൈമിങ്ങിൽ പോയി ഇങ്ങ് വരിക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പൊ ഇറങ്ങിയത്. ഇന്ന് നേരെ kodaikanal പോയിട്ട് നാളെ അവിടുന്ന് എങ്ങനെയും വണ്ടി റിക്കവർ ചെയ്തിട്ട് മറ്റന്നാൾ തിരിച്ച് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം ഹൺഡ്രഡ് പെർസെൻറ്റ് ജെന്യൂൻ ആണെന്നുള്ള ഉറപ്പിന്റെ മേലാണ് നമ്മൾ ഇപ്പൊ പോകുന്നത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ എത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് ഈ പോയിട്ട് ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നതെന്നുള്ള. നമ്മുടെ കയ്യിൽ ആകെ ഈ കൊട്ടാരം ഹിൽ കോട്ടേജ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വിസിറ്റിംഗ് കാർഡ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഇതില് കുറച്ച് കോണ്ടാക്ട് നമ്പേഴ്സ് ഒക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ അതിൽ വിളിക്കുന്നില്ല. കാരണം ഇൻ കേസ് എൻ്റെ എൻ്റെ ഫ്രണ്ടിൻ്റെ നമ്പർ അതിൽ അവരുടെ കയ്യിൽ സേവ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ആ വണ്ടി അവിടുന്ന് മാറ്റാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വിളിക്കുന്നില്ല. നേരെ ഇതിന്റെ അഡ്രസ്സ് ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലിട്ടിട്ട് നേരെ അങ്ങോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ പോയതിന് ശേഷം ഈ വണ്ടി ആരുടെ കയ്യിലാണ്, ഏതൊരു സാഹചര്യത്തിൽ അവിടെ ഉള്ളത്, അതൊന്നും നമുക്കറിയില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ പോകുന്നുള്ളൂ. അവിടെ പോയിട്ട് ഈ ഒരു വണ്ടി എടുത്തുകൊണ്ട് വരാന്ന് പറഞ്ഞാൽ ചെറിയൊരു ടാസ്ക് അല്ല. അപ്പം നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് ഇതിപ്പോൾ തിരിച്ചെടുത്തേ പറ്റൂ. കാരണം ഏകദേശം ഞാൻ പറഞ്ഞ പോലെ രണ്ട് വർഷത്തിൻ്റെ അടുത്തായി നമ്മളെ കയ്യിൽ നിന്ന് ഈ ഒരു വാഹനം മിസ്സായിട്ട്. നമ്മൾ പല രീതിയിലും നോക്കി, ഒന്നും നടക്കാത്തത് കൊണ്ടാണ് ഇപ്പം നമ്മൾ തന്നെ ഇതിന് മെനക്കെട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം എങ്ങനെയെങ്കിലും ഇത് തിരിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളെ ലക്ഷ്യം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ kodaikanal. നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ. ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു, ഇപ്പം മഴയില്ല, പക്ഷെ നല്ല തണുപ്പുണ്ട്. സത്യം പറഞ്ഞാൽ ഈ കാട്ടുപോത്തിനെ കണ്ട് പേടിച്ചു പോയി. ആനയാണെന്ന് വിചാരിച്ചു ആദ്യം.
ലൈറ്റ് എടുക്കാം അങ്ങോട്ട്.
ഇവിടെ ഇപ്പം പന്ത്രണ്ട് മണിയോടടുത്തായി സമയം. റിസോർട്ടുകൾ ഒക്കെ ക്ലോസ് ആയി പോയിട്ടുണ്ട്. അപ്പൊ ഇനി എവിടെ റെസ്റ്റ് ചെയ്യും എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. എന്തായാലും വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങാനാണ് തീരുമാനം. കാട്ടുപോത്തും വന്യമൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്, എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇപ്പൊ ഉറങ്ങിയല്ലേ പറ്റൂ.
ഡേ ത്രീ ആയി.
കൊട്ടാരം
അപ്പോൾ നമ്മൾ ഈ കൊട്ടാരം ഹിൽ വ്യൂ കോട്ടേജ് നോക്കിയിട്ട് പോവുകയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും കണ്ടെത്തി കഴിഞ്ഞാലേ വണ്ടി അവിടെ ഉണ്ടോ ഇല്ലേ എന്നൊക്കെയുള്ള ഇൻഫർമേഷൻ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇന്നൊരു ദിവസവും നാളെ എന്തായാലും എനിക്ക് തിരിച്ചു പോയേ പറ്റൂ.
എങ്ങോട്ടാ? ആ വണക്കം അണ്ണാ. இ- ஆ இங்கே ஆ, ஆ, கொ- കൊട്ടാരം ഹിൽവ്യൂ കോട്ടേജ്, കൊട്ടാരം ഹിൽവ്യൂ കോട്ടേജ്.
அப்படி இல்லையே சார்.
ആ, ഇത് ചിന്നപ്പാലം റോഡ് താനേ.
சின்ன பண்ண ரோடு தான்.
സത്യം പറഞ്ഞാൽ kodaikanal-ലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ഫാമിലിയും കൂടെ വരാൻ ഇറങ്ങിയതാണ്. പക്ഷേ എന്തിനാണ് പോകുന്നതെന്നുള്ള അവർക്ക് കൃത്യമായ ധാരണ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ സാധാരണ എല്ലാവരും kodaikanal-ലേക്ക് പോവുക ടൂറിന്റെ ഭാഗമായിട്ടും ഒക്കെയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, ഒരു വളരെ ശ്രമകരമായ ഒരു ടാസ്ക്കാണ്. അപ്പൊ അന്വേഷിച്ചപ്പോൾ ഈ കൊട്ടാരം എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനെ റിസോർട്ട് ഇവിടെ ഇല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. വേറെ ഒരാൾ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ അങ്ങനെ മുമ്പ് റിസോർട്ട് ഉണ്ടായിരുന്നു, അത് ചിലപ്പം അന്നുള്ള കാർഡായിരിക്കാം, ഇപ്പം അതിന്റെ പേര് വേറെ എന്തോ ആണ്. പക്ഷേങ്കിൽ നിങ്ങൾ പറയുന്ന ഈ ആൾക്കാരൊന്നല്ല അവിടെ, അവിടെ അങ്ങനെ ഒരു വണ്ടിയും ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ഇനി എന്ത് ചെയ്യും എന്നുള്ള രീതിയിലാണ് ഇപ്പം. ഇപ്പൊ ഇനി ആകെ ഒരു വഴിയേ നമ്മളെടുത്തുള്ളൂ, ഈ നമ്പറിലൊന്ന് വിളിച്ചു നോക്കുക എന്നുള്ള.
ആരാന്ന്
അപ്പൊ ആ നമ്പറിൽ വിളിച്ചു കേട്ടോ. അപ്പൊ നമ്പറിൽ വിളിച്ചപ്പം ആളിങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വിളിച്ചത് ഞങ്ങൾക്കൊരു റിസോർട്ട് തൽക്കാലം ഒന്ന് ഫ്രഷ് ആവാനൊക്കെ റിസോർട്ട് വേണം, അപ്പോൾ നിങ്ങളുടെ റിസോർട്ടൊക്കെ ഒന്ന് പരിചയപ്പെടാം എന്നൊക്കെ പറഞ്ഞിട്ടാണ്, മുമ്പ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ ആള് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ നിൽക്കുന്ന സ്ഥലം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ആളിങ്ങോട്ടെത്തും.
ഇപ്പടി പോകൂടാതെ റൈറ്റ് പോകുമ്പോ.
അവരെത്തിയിട്ടുണ്ട്. വില്ലീസുമായിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ കുറച്ചുകൂടി മേലെ അവിടെ നിർത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മളെ വണ്ടി വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കാണാൻ പോവുകയാണ്. പടച്ചോനെ, ആത്മനിയന്ത്രണം തരണേ.
ഇപ്പോൾ മറ്റേ കൊടുവള്ളി അല്ലേ?
ആ,
ഉം, ഞാൻ കോഴിക്കോട്. നമ്പർ ഒരു eight one three seven zero six
eight one three seven zero six six one five five.
one five five eight one zero seven three seven zero six one five five അല്ലേ?
One double four അതിലേക്കായി.
ആ, അതെ അതെ.
ഞാനിതിൽ ലൊക്കേഷൻ അയക്കാം.
ഓ
ആ ആ ആ, ശരി.
നിങ്ങളവിടെ പോകും നമ്മളെ ബംഗ്ലാവിൽ ആയിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുത്താൽ അവിടെ റേറ്റ് തൗസൻഡ് ഫൈവ് വരും.
അല്ല, റേറ്റ് റേറ്റിന്റെ റേറ്റിന്റെ പറ.
നമ്മളും രണ്ടര മൂന്നിന് കൊടുക്കണം.
തൗസൻഡ്
വലിയ റൂമാ,
അല്ല അല്ല, നമുക്ക് അധികം സ-
ഞങ്ങൾക്ക് അധികം സമയം വേണ്ട, ഒരു തൗസൻഡ് ആക്കി തന്നാൽ മതി.
അഞ്ചാറ് ആള് കിടക്കുന്ന റൂമാ.
അതൊന്നും വേണ്ട, രണ്ടുപേരൊന്ന് ഫ്രഷ് ആവണ കൊണ്ട്.
അതിൽ ഫ്രഷിങ്ങിന് എന്ന് പറയുമ്പോൾ വേറെ രീതിയിൽ കിട്ടും. ഇതാകുമ്പോൾ നിങ്ങൾക്ക് അടിപൊളിയാക്കാം. നിങ്ങളവിടെ പോയി നോക്ക്, ബാക്കി എന്ത് ചെയ്യാൻ സംസാരിക്കാം. ഞാൻ.
അപ്പോൾ അയാളുടെ അടുത്തുനിന്ന് അഡ്രസ്സ് വാങ്ങിയിട്ട് ആ റിസോർട്ടിലേക്ക് പോവുകയാണ്. അവിടെയാണ് ഈ വണ്ടി ഉണ്ടാകാറുള്ളത്. അവിടെ പോയിട്ട് സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി എങ്ങനെയാണ് എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം വേണം അടുത്ത നീക്കം.
ഇറങ്ങിയാന്നുള്ളത്. ഇതാണ് ആ റിസോർട്ട്. നമ്മളിവിടെ എത്തി. നല്ല ശാന്തസുന്ദരമായ സ്ഥലമൊക്കെയാണ്. എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ.
മനസ്സിലാക്കിയിടത്തോളം ഈ റിസോർട്ടുകാർക്ക് ഈ ഒരു വണ്ടിയുമായിട്ടുള്ള ഇതിൽ നേരിട്ട് പങ്കില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഈ ആള് സ്വന്തം വണ്ടിയാണെന്നുള്ള രീതിയിൽ ഇവർക്ക് പണയം വെക്കുകയാണ് ഉണ്ടായത്. ഇവരുടെ അടുത്തുനിന്ന് എത്രയോ പൈസയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്ക് മനസ്സിലായത്. വളരെ പഴക്കമുള്ള ഒരു ബംഗ്ലാവ് പോലെ തോന്നിക്കുന്നതാണ് ഈ ശരിക്കും ഈ റിസോർട്ട്. പിന്നെ ഈയിടെ സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ളൊരു മലയാളം മൂവി, അതിലുള്ള ചില സീനുകളിലൊക്കെ ഈ സ്ഥലങ്ങളൊക്കെ കാണാം, കണ്ടവർക്കറിയാം. അപ്പൊ ഞങ്ങളിവിടെ ഏതായാലും റൂം എടുത്ത സ്ഥിതിക്ക് ഇതിൻ്റെയൊക്കെ ജസ്റ്റ് ഒരു വീഡിയോ ക്യാപ്ചർ ചെയ്തതന്നേ ഉള്ളൂ. പെട്ടെന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് നീങ്ങണം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് kodaikanal പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പോലീസുകാരെയും കൂട്ടി ഇത് തിരിച്ചെടുക്കുക എന്നുള്ളതാണ് ഈ വണ്ടി. നമ്മൾ kodaikanal പോലീസ് സ്റ്റേഷനിലെത്തി. ഫസ്റ്റ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞു, വണ്ടി കണ്ട കാര്യവും ഇവിടെ സ്റ്റേഷനിലെത്തിയ കാര്യം. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചപ്പോൾ അപ്പോൾ തന്നെ ഒരു പോലീസുകാരനെ ഇവർ വിട്ടുതന്നു നമ്മുടെ കൂടെ.
நல்லா போ.
ലൊക്കേഷൻ ഇട്ടില്ലല്ലേ?
അല്ല, അവിടെ
வேணாம் வேணாம், சின்ன பள்ளம் வரைக்கும் எனக்கு லொக்கேஷன் தெரியும்.
ആ
ആ,
அதுக்கப்புறம் நீ சொல்லு.
பாஞ்சு நிமிஷத்துல நான் உங்களை பெரிய ஃபேன் ஆச்சு, பெரிய ஃபேன்.
ஆ,
இது மாதிரி கான்ஃபிடென்ட் இருக்க போலீஸ்.
வண்டியை தூக்கிட்டு வர்றோம், மற்றதை எதாக இருந்தாலும் பேசிக்கலாம்.
ஆ போலீஸ்
வண்டியை கொண்டு வந்து போட்டுறணும். அதுக்கப்புறம் அவன் என்ன வேணாலும் பண்ணு.
அதுக்கு பார்த்தா நான் உங்களை பார்க்குறேன், நோ ப்ராப்ளம்.
ம்,
இங்கே ஏதாவது ஏடிஎம் இருக்கா?
ஏடிஎம் இருக்கு.
எங்க
இந்தா இந்த ஏடிஎம் இருக்குல்ல, இந்த இந்தியன் பேங்க் ஏடிஎம்.
ஏக் நிமிஷம், ப்ராப்ளம் இல்லைல்ல?
ஆ, ப்ராப்ளம் இல்லை. பையன் வா, வண்டியை மட்டும் காட்டிடு.
ஐவா
நானே அடிச்சாங்கன்னு பத்து பேர் வந்துருவேன். எறா வண்டி அப்படின்னு எடுத்துருவாங்க.
ஹை பவர்.
ஆமாங்க.
வேற என்ன வேணும் ஜாஃபர்?
ஆ.
வேற என்ன வேணும்?
കറക്റ്റ് സമയത്താണ് നമ്മൾ പോലീസുമായിട്ട് ഇവിടെ റിസോർട്ടിലെത്തിയത്. വണ്ടി ഇപ്പം ഇവിടെ കൊണ്ടുവച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അവർ അകത്തുണ്ട്. അപ്പം അകത്ത് പോയിട്ട് അവരുടെ അടുത്ത് നിന്ന് കീ വാങ്ങിച്ചിട്ട് വേണം വണ്ടി എടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാൻ.
வண்டி சாவி எங்க இருக்கு?
ഇവിടെ ഈ റിസോർട്ടിലെ ആളെടുത്ത് വണ്ടിയുടെ കീ ചോദിച്ചപ്പോൾ കീ കാണുന്നില്ല എന്നുള്ളതൊക്കെയാണ് ആദ്യം പറഞ്ഞത്. പക്ഷെ പോലീസ് നന്നായിട്ടൊന്ന് ഞെട്ടിച്ചപ്പം കീ കിട്ടി. അപ്പൊ അതിനുശേഷം ഡീസൽ ഇല്ല വണ്ടിയിൽ എന്നായി. അങ്ങനെ ഞാനത് അതിനൊരു അഡീഷണൽ സെപ്പറേറ്റ് സ്വിച്ചൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് സ്റ്റാർട്ട് ആവാതിരിക്കാൻ. അപ്പൊ അത് എനിക്ക് മനസ്സിലായി. ഞാനത് ആ സ്വിച്ച് ഓൺ ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു വണ്ടി. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് എടുത്ത് കൊണ്ടുപോവാണ് വണ്ടി. ഞാനാണ് ഡ്രൈവ് ചെയ്യുന്നത്, കൂടെ സെൽവൻ സാറും ഉണ്ട് ജീപ്പ് തന്നെ. ശരിക്കും പറഞ്ഞാൽ വണ്ടി ഒരുപാട് മിസ്യൂസ് ചെയ്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നല്ല കണ്ടീഷനിലുള്ള ഒരു വണ്ടിയായിരുന്നു എൻ്റെ അടുത്തുണ്ടായ സമയത്ത്.
In eight hundred meters, turn right onto Moscow Road.
ഇപ്പം Break ചവിട്ടുമ്പോൾ ഒരു സൈഡിലേക്ക് പോകും, വീലൊക്കെ കുറച്ച് ജാമുള്ള പോലെയൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. എന്തായാലും റഫായിട്ടാണ് യൂസ് ചെയ്തത്. നമ്മൾ വണ്ടി വിജയകരമായിട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അപ്പൊ അവര് പേരാമ്പ്ര സ്റ്റേഷനിൽ നിന്ന് നോ ഒബ്ജക്ഷൻ ലെറ്റർ അയച്ചാൽ അവര് വണ്ടി വിട്ടുതരാന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മള് കുറച്ച് സമയമായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. പേരാമ്പ്ര സ്റ്റേഷനിൽ നിന്ന് ലെറ്ററൊക്കെ അയച്ചു. പക്ഷേ ഇവർക്ക് പെട്ടെന്ന് അവിടുന്ന് ഒരു കോള് വന്നു. റിസോർട്ട് ഓണറുടേതാണോ എന്നൊരു സംശയമുണ്ട്. അപ്പൊ അതിനുശേഷം ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇവർ പറഞ്ഞത് നാളെ വരാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നാളെ എനിക്ക് തിരിച്ചു വരേണ്ട ദിവസമാണ്. അപ്പൊ ഞാൻ ഇവരുടെ അടുത്ത് എങ്ങനെ റിക്വസ്റ്റ് ചെയ്തിട്ടും ഇവര് തരാൻ തയ്യാറാവുന്നില്ല. എനിക്ക് തോന്നുന്നത് അവരെന്തോ ഓഫർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു, നാളെ എന്തായാലും തിരിച്ചു പോകേണ്ടതാണ്, റിട്ടേൺ ടിക്കറ്റ് ഉള്ളതാണ്, ആ വിവരങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അവര് പറഞ്ഞത് നാളെ വരെ വെയിറ്റ് ചെയ്തേ പറ്റൂന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, നാളെ വരെ വെയിറ്റ് ചെയ്താൽ നിർബന്ധമായിട്ടും വണ്ടി കിട്ടുമോ, തീർച്ചയായിട്ടും കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നിങ്ങളടുത്ത് വണ്ടി തരില്ല, പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു പോലീസുകാരൻ വന്ന് ഒഫീഷ്യലായിട്ട് വന്ന് റിസീവ് ചെയ്യാൻ മാത്രമേ പറ്റൂ, നിങ്ങളെ കയ്യിൽ തരില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഒന്നും ഇല്ലാതായി. പക്ഷെ ഇത്രയും സമയം നമ്മൾ വെയിറ്റ് ചെയ്യിച്ചതിന് ശേഷം ആണ് ഇവരിത് പറയുന്നത്.
നീ ബൈബിളിൽ ഒബദ്യാവിന്റെ പുസ്തകം വായിച്ചിട്ടുണ്ടോ? ഇല്ല, ഇന്ന് തന്നെ അതൊന്നെടുത്ത് വായിക്കണം. എനിക്ക് നിന്നോട് പറയാനുള്ളതെല്ലാം അതിലെഴുതിയിട്ടുണ്ട്, വ്യക്തമായിട്ട്.
ഒബദ്യാവിന്റെ പുസ്തകം. നീ ചെയ്തതിനൊക്കെയും ഞാൻ നിന്നോട് പകരം ചെയ്യും. നിന്റെ പ്രവൃത്തികൾ നിന്റെ തലമേൽ തന്നെ മടങ്ങിവരും. നിന്റെ ഹൃദയത്തിന്റെ അഹന്ത നിന്നെ ചതിച്ചിരിക്കുന്നു. നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയാലും അവിടെ നിന്നെല്ലാം ഞാൻ നിന്നെ താഴെ ഇറക്കും.